Hello, അസ്സലാമു അലൈക്കും. Hi friends, welcome back to my channel. ഇന്ന് തയ്യാറാക്കാൻ പോകുന്ന ഒരു ചെറുപയർ കറിയുടെ റെസിപ്പിയാണ്. അതിനുവേണ്ടി Ingredient: ചെറുപയർ കുതിർത്തിയെടുത്തത്, ഒരു വലിയ സബോള, 2 പച്ചമുളക്, അരമുറി തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂൺ, കറിവേപ്പില, അര ടീസ്പൂൺ മുളക് പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാ ടീസ്പൂൺ ഗരം മസാല, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇനി കുക്കറിലോട്ട് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കട്ട് ചെയ്ത് വെച്ച ഉള്ളി, പച്ചമുളക്, കുറച്ച് ഉപ്പൂടെ ചേർത്ത് ഒന്ന് വഴറ്റാം. അതിനുശേഷം അതിലോട്ട് 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കറിവേപ്പില, തക്കാളി എല്ലാം ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം അതിലോട്ട് എടുത്തു വെച്ച മസാലകളെല്ലാം ഇട്ട് കൊടുക്കുക. പച്ചമണം പോണ വരക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കിയതിന് ശേഷം അതിലോട്ട് ചെറുപയർ ചേർക്കാം. ആവശ്യത്തിന് വേണ്ട വെള്ളം കൂടി ചേർത്ത് ഉപ്പും ചേർത്ത് 2 വിസിൽ വരണ വരക്കും ഒന്ന് വേവിച്ച് എടുക്കുക. ഇപ്പോൾ ചെറുപയറെല്ലാം വെന്തു. ഇനി താളിപ്പിനായിട്ട് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലോട്ട് ചെറിയ ഉള്ളി, വറ്റൽ മുളക്, കറിവേപ്പില ഇട്ട് നല്ലപോലെ ഒരു ബ്രൗൺ കളർ വരണ വരക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി താളിപ്പ് റെഡിയായി. ഇനി കറിയിലോട്ട് അത് ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റിയായ ചെറുപയർ കറി ഇവിടെ റെഡിയായി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like and share, subscribe. Thank you for watching.